Jeremiah 12:9-17. ഇസ്രായേലിനു ഞാൻ നൽകിയ അവകാശത്തിൽ കൈവയ്ക്കുന്നവരോട് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരെ പിഴുതെടുത്ത ശേഷം ഞാൻ കരുണ അവരോട് കാണിക്കും. 9-ാം വചനം. കഴുകന്മാർ ചുറ്റുവളഞ്ഞ് ആക്രമിക്കുന്ന ഒരു പുള്ളി പക്ഷിയാണോ എൻ്റെ ജനം? വന്യമൃഗങ്ങളെ അവരെ വിഴുങ്ങാൻ ഒരുമിച്ച് കൂടുവിൻ. അനേകം ഇടയന്മാർ കൂടി എൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചിരിക്കുന്നു. എൻ്റെ ഓഹരി അവർ ചവിട്ടി മെതിച്ചു. എൻ്റെ മനോഹരമായ അവകാശം അവർ ശൂന്യമായ മരുഭൂമിയാക്കിയിരിക്കുന്നു. അവർ അതിനെ ശൂന്യമാക്കി. ശൂന്യ അവസ്ഥയിൽ അത് എന്നോട് വിലപിക്കുന്നു. ദേശം മുഴുവൻ പരിത്യക്ത അവസ്ഥയിലാണ്. ഒരാൾ പോലും ഇക്കാര്യം ചിന്തിക്കുന്നില്ല. മരുഭൂമിയിലെ മൊട്ടക്കുന്നുകളിലെല്ലാം വിനാശകൻ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ദേശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കർത്താവിന്റെ വാൾ മരണം വിതയ്ക്കുന്നു. ഒരു ജീവിക്കും സ്ഥാനമില്ല. അവർ ധാന്യം വിതച്ചു, മുള്ളു കൊയ്തു, കഠിനാധ്വാനം ചെയ്തു, ഫലമൊന്നും ഉണ്ടായില്ല. കർത്താവിന്റെ ഉഗ്രകോപം നിമിത്തം അവർ തങ്ങളുടെ വിളവിനെ കുറിച്ച് ലജ്ജിക്കും. എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ നൽകിയ അവകാശത്തിന്മേൽ കൈവയ്ക്കുന്ന ദുഷ്ടന്മാരായ എല്ലാ അയൽക്കാരോടും കർത്താവ് അരുളി ചെയ്യുന്നു, അവരെ തങ്ങളുടെ ദേശത്തു നിന്ന് ഞാൻ പിഴുതെറിയും. അവരുടെ കയ്യിൽ നിന്ന് യൂദാ ഭവനത്തെ ഞാൻ പറിച്ചെടുക്കും. അവരെ പിഴുതെടുത്തതിന് ശേഷം ഞാൻ അവരോട് കരുണ കാണിക്കും. ഓരോ ജനതയും അതാതിൻ്റെ അവകാശത്തിലേക്കും ദേശത്തിലേക്കും ഞാൻ തിരികെ കൊണ്ടുവരും. ഞാൻ ബാലിന്റെ നാമത്തിൽ ആണയിടാൻ എൻ്റെ ജനം അവരിൽ നിന്ന് പഠിച്ചതുപോലെ അവർ എൻ്റെ ജനത്തിന്റെ മാർഗം ശ്രദ്ധാപൂർവം ഗ്രഹിക്കുകയും കർത്താവാണ് എന്ന് എൻ്റെ നാമത്തിൽ ആണയിടാൻ ശീലിക്കുകയും ചെയ്താൽ എൻ്റെ ജനത്തിന്റെ ഇടയിൽ അവരും അഭിവൃദ്ധി പ്രാപിക്കാൻ ഇടവരും. എന്നാൽ ഏതെങ്കിലും ജനത എന്നെ അനുസരിക്കുന്നില്ലെങ്കിൽ അതിനെ ഞാൻ വേരോടെ പിഴുതു നശിപ്പിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അടിമത്തം വരുന്നതിന് മുമ്പ് ജെറമിയ പ്രവാചകൻ അരുളി ചെയ്യുന്ന വചനങ്ങളാണല്ലോ ഇത്. ഇസ്രായേൽ ജനതയെ ചുറ്റും അരിഞ്ഞു മുറുക്കുന്ന എല്ലാ രാജ്യങ്ങളെയും ദൈവം ശിക്ഷിക്കുമെന്ന് കാണിക്കുന്നു. അവരെയെല്ലാം പിഴുതെറിഞ്ഞു കളഞ്ഞ് വീണ്ടും ഈ ഇസ്രായേൽ ജനതയെ പിഴുതെടുത്ത് നല്ല നിലത്ത് വിതയ്ക്കും, ഞാൻ അവരോട് കരുണ കാണിക്കും. തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിക്കുന്ന ദൈവമേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളും കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പുതിയൊരു പന്തക്കുസ്തായിലേക്ക്, പുതിയൊരു പറുദീസായിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil.